ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ പൂച്ചയെ ഇണക്കാം എന്നതാണ് കേട്ടോ. അതും കൂടാതെ നമ്മൾ മിട്ടുവിനെ ഇണക്കിയ രീതി കൂടിയാണിത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ മിട്ടുവിനെ ഇണക്കിയത് കേട്ടോ. അപ്പോൾ ഏതൊരു ഇണങ്ങാത്ത പൂച്ചയെ നമ്മൾക്ക് ഈ ഒരു രീതി വഴി ആർക്കും ഇണക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ഏതൊരു പൂച്ചയെയാണോ ഇണക്കേണ്ടത് എന്ന് വെച്ചാൽ ആ പൂച്ചയ്ക്ക് നന്നായി അവർക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം കൊടുക്കേണ്ടതാണ്. ആദ്യം അവർ നമ്മളെ കാണുമ്പോൾ അടുത്തേക്കൊന്നും വരില്ല. പക്ഷേ നമ്മൾ അവരുടെ അടുത്ത് ചെന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട പാലോ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ മീനോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കാം. അങ്ങനെ നമ്മൾ ദിവസവും കൊടുക്കണം. അങ്ങനെ അവർക്ക് മനസ്സിലാവും നമ്മൾ അവരെ ഉപദ്രവിക്കില്ല എന്ന്. പ്രധാനമായും നമ്മൾ അവരെ ഉപദ്രവിക്കാതിരിക്കുക. എന്നാൽ അവർക്ക് മനസ്സിലാകും നമ്മൾ ഉപദ്രവിക്കില്ല എന്ന്. പിന്നീട് നമ്മൾ അവരെ തൊടാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ അവരെ തലോടുക. തൊടാൻ നിന്ന് തരുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ അവരെ തലോടുക. അല്ലെങ്കിൽ അവർ പിന്നീട് നിന്ന് തരുന്നതാണ്. ഇങ്ങനെ ഭക്ഷണം കൊടുത്തിട്ട് തന്നെ അവർ നമ്മളെ ഇണങ്ങും. നമ്മൾ അങ്ങനെയാണ് മിട്ടുവിനെ ഇണക്കിയത് കേട്ടോ. പിന്നീട് അവർ കിടക്കുമ്പോഴോ മറ്റോ നമ്മൾ അവരെ തലക്ക് മെല്ലെ തലോടേണ്ടതാണ്. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ മിട്ടുവിനെ ഇണക്കിയത്. അവർ വരുമ്പോഴെല്ലാം നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കണം. പരമാവധി അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. ഇങ്ങനെ ചെയ്താൽ തന്നെ ഏതൊരു പൂച്ചയും ഇണങ്ങും. ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ മിട്ടുവിനെ ഇണക്കിയത്. അപ്പോൾ ആദ്യം നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കുക, പിന്നീട് അവരെ മെല്ലെ മെല്ലെ തൊടാൻ ശ്രമിക്കുക, പിന്നെ നമ്മൾ തലോടുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ തന്നെയാണ്, ഇത് മാത്രം ചെയ്തിട്ടാണ് നമ്മുടെ മിട്ടുവിനെ നമ്മൾ ഇണക്കിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഇനിയും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank.